നമസ്കാരം. സിനിമാ നടനും എം എൽ എയുമായിട്ടുള്ള Mukesh, Kollam M L A ആയിട്ടുള്ള മുകേഷ് തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് പറയാം. തൽക്കാലമല്ല, ഇനിയൊരു അറസ്റ്റ് എൻ്റെ അഭിപ്രായത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയാം. കാരണം ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. കാരണം പോലീസ് ഇതിന്റെ പ്രത്യേക അന്വേഷണ വിഭാഗം അന്വേഷണം പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയതിന് ശേഷം മുകേഷിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരുക്കത്തിലായിരുന്നു. അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ ഒരുങ്ങുന്ന സമയത്താണ് മുൻകൂർ ജാമ്യം തേടിക്കൊണ്ട് ഹൈക്കോടതിയിലേക്ക് മുകേഷ് പോകും എന്ന് മൊത്തത്തിലൊരു ഓളം ഉണ്ടായത്. അതായത് ഇന്ന് ഹൈക്കോടതിയിൽ മുകേഷിന്റെ ഒരു മുൻകൂർ ജാമ്യ ഹർജി പ്രതീക്ഷിച്ചതാണ്. പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആരും അറിയാതെ അതീവ രഹസ്യമായിട്ട് എറണാകുളം സെഷൻ കോടതിയിൽ കൊണ്ടുവന്ന് ഒരു മുൻകൂർ ജാമ്യ ഹർജി കൊടുത്തു. അത് മാത്രമല്ല, അവിടെ വാദിച്ചു ഇത് ഒരു ബ്ലാക്ക് മെയിലിംഗ് ആണ്, അല്ലാതെ ഇതിന് വേറൊന്നുമല്ല, അതിനാവശ്യമായ തെളിവുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്, ഫോൺ റെക്കോർഡ്സ് ഉണ്ട്, മറ്റു തെളിവുകളുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും അതുകൊണ്ട് വിശദമായ വാദം കേൾക്കാതെ ഇതിലൊരു വിധി പറയരുത് എന്ന് പറഞ്ഞപ്പോൾ ആ ദിവസത്തേക്ക് അഞ്ച് ദിവസത്തേക്ക് അറസ്റ്റ് തടഞ്ഞുകൊണ്ട് എറണാകുളം സെഷൻ കോടതി ഉത്തരവിട്ടു. അതായത് ഇനി അടുത്ത മാസം മൂന്നാം തീയതി വരെ അഞ്ച് ദിവസത്തേക്ക് ഇനി മുകേഷിനെ അറസ്റ്റ് ചെയ്യില്ല. പ്രഥമ ദൃഷ്ടിയായി അഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് അറസ്റ്റ് ചെയ്യും എന്ന് തോന്നുന്നുണ്ടെങ്കിലും ഇനി അറസ്റ്റ് ചെയ്താലും ആൾജാമ്യത്തിലോ മറ്റോ വിട്ടയക്കേണ്ടി വരും. അതാണ് നിലവിലുള്ള അവസ്ഥ. ഒരുപക്ഷെ ഹൈക്കോടതിയിൽ നിന്നാണ് മുൻകൂർ ജാമ്യം എടുത്തിരുന്നുണ്ടെങ്കിൽ കഥ ഒരല്പം കൂടി ഒന്ന് സീരിയസ് ആയേനെ. പക്ഷെ ഇവിടെ സെഷൻ കോടതി തന്നെ വിശദമായി വാദം കേൾക്കാനും അതിനുശേഷം മാത്രം അറസ്റ്റോ മറ്റു കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത് വിട്ടയക്കാനും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പാകെ ഹാജരാകണം എന്നുള്ള വ്യവസ്ഥയിന്മേൽ വിട്ടയക്കാനും ഒക്കെ തീരുമാനമെടുക്കാവുന്ന വിധത്തിലാണ് ഇനി കാര്യങ്ങളുടെ പോക്ക് എന്ന് പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഈ അഞ്ചു ദിവസത്തേക്ക് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള സെഷൻ കോടതിയുടെ നടപടി മുകേഷിന് അനുകൂലമാണ് എന്ന് തന്നെ പറയാതിരിക്കാൻ വയ്യ. ഏതായാലും കേസ് എന്താണ്? ബലാത്സംഗം, അതുപോലെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ ലൈംഗിക ആക്ഷേപങ്ങൾ, മറ്റ് ആംഗ്യങ്ങൾ കാണിക്കൽ, അതുപോലെ വീട്ടിൽ അതിക്രമിച്ച് കയറൽ, ഇങ്ങനെയുള്ള വകുപ്പുകൾ മൂന്ന് വർഷം മുതൽ ജീവപര്യന്തം വരെ കിട്ടാവുന്ന വകുപ്പുകൾ ചേർത്തിട്ടാണ് കേസ്. വളരെ ശക്തമായി അതിൽ പരാതിക്കാരുമുണ്ട്. ആ നിലയ്ക്ക് തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരും. പക്ഷെ അതിനെയൊക്കെ മറികടക്കാൻ അല്ലെങ്കിൽ താൽക്കാലികമായി ഒന്ന് പിടിച്ചു നിൽക്കാൻ തക്ക ഒരു വിധി തന്നെയാണ് അതിനാടകീയമായ നീക്കത്തിലൂടെ മുകേഷ് നേടിയെടുത്തിട്ടുള്ളത്. എല്ലാവരും ഹൈക്കോടതിയിലേക്ക് കണ്ണുനട്ടിരുന്നപ്പോൾ ആരും അറിയാതെ സെഷൻ കോടതിയിൽ കൊണ്ടുവന്ന് ഹർജി കൊടുത്തു. ഏതായാലും മുകേഷിന്റെ അറസ്റ്റ്, ഇനി അറസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. അറസ്റ്റ് ഒരു പക്ഷേ ഭാവിയിൽ ഉണ്ടായെന്ന് വരാം. പക്ഷെ അറസ്റ്റ് ഉണ്ടെങ്കിലും അതൊരു ചടങ്ങ് മാത്രമായിരിക്കും, കേവലം ഒരു ചടങ്ങ് മാത്രമായിരിക്കും. പക്ഷെ എന്നാലും ഇത്രയധികം ആരോപണങ്ങളുള്ള കേസുള്ള, അറസ്റ്റിന്റെ വക്കത്ത് നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുള്ള, ബലാത്സംഗ കേസിൽ പ്രതിയായിട്ടുള്ള, ജീവപര്യന്തം ശിക്ഷ വരെ കിട്ടാനുള്ള സാധ്യതയുള്ള കേസ് ഒരു കേസിലെ പ്രതിയായിട്ടുള്ള മുകേഷ്, അദ്ദേഹം എന്തുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കുന്നില്ല എന്നാണ് മനസ്സിലാകാത്തത്. എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതാണ്. പക്ഷെ രാജിവെച്ചു കഴിഞ്ഞാൽ അത് പിണറായി സർക്കാരിന് ഒരു വലിയ മണ്ടക്കടി ആയിരിക്കും. കാരണം അടുത്ത ഉപതെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിലം തൊടൂല, ആര് തന്നെ നിന്ന് കഴിഞ്ഞാലും. അതാണ് നിലവിലുള്ള അവസ്ഥ. അത് മുകേഷിന്റെ കാര്യം മാത്രമല്ല, അത്രത്തോളം ജനപ്രിയമാണ് ഇപ്പോ നമ്മുടെ സർക്കാരിന്റെ നില എന്ന് പറയുന്നത്. ഒരുപക്ഷെ കെട്ടിവെച്ച കാശ് പോലും കിട്ടിയില്ല എന്നുണ്ടെങ്കിലും അത്ഭുതപ്പെടാനില്ല. അതായിരിക്കും കൊല്ലത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിധി സർക്കാരിന്റെ അന്വേഷണ ഏജൻസിക്ക് പറ്റിയ വലിയൊരു അടിയാണ്, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയിട്ടുള്ള വലിയൊരു അടിയാണ് എന്ന് പറയുമ്പോഴും ഈ hema committee റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് അതിനുശേഷം വന്നിട്ടുള്ള പരാതിക്കാരുണ്ട്. ആ പരാതിക്കാർ കൊടുത്തിട്ടുള്ള പരാതികൾ അന്വേഷിക്കാനും വ്യക്തമായ നടപടിയെടുക്കാനും വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ള ആ ഒരു സിസ്റ്റം, ആ സിസ്റ്റത്തിന് പറ്റി പറ്റിയിട്ടുള്ള ഒരു വലിയൊരു പരാജയമാണ് എന്ന് പറയുമ്പോഴും പിണറായി സർക്കാരിനും അതുപോലെ സി പി എമ്മിനും മുകേഷിനും ഇതൊരു വലിയ വിജയം തന്നെയാണ് ഈ അഞ്ചു ദിവസത്തെ ഈ തടയൽ എന്ന് പറയുന്നത്, അറസ്റ്റ് തടയൽ എന്ന് പറയുന്നത്. ചെറിയ കാര്യമല്ല, അത് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഏതായാലും ഇനി ഇത് സംബന്ധിച്ചുള്ള വാദം കേട്ട് അതിനുശേഷം മാത്രമാണ് അറസ്റ്റ് വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം മുകേഷ് രക്ഷപ്പെട്ടു എന്ന് പറയാം. പക്ഷെ ഇനിയും മറ്റു ചിലരുണ്ട്, സിദ്ദീഖും ഉൾപ്പെടെ മറ്റു സിനിമാ മേഖലയിലുള്ള മറ്റു പലരുമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ നീക്കത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ എന്തൊക്കെയോ ചിലത് മറയ്ക്കാനുള്ള, മറച്ച് കൈകാര്യം ചെയ്യാനുള്ള ഒരു ആസൂത്രിത ഒരു ഡ്രാമയായിരുന്നു ഇപ്പൊ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതും ഇത്തരത്തിലൊരു കോലാഹലം വളരെ അധികം ആൾക്കാരെ കൊണ്ട് സൃഷ്ടിക്കുന്നതും ഒക്കെ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയധികം ശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നെങ്കിലും മിക്ക കേസുകളിലും കോടതിയിൽ നിലനിൽക്കില്ല. അത് വസ്തുതയാണ്. ചാനലുകൾക്ക് ചാകരയാണ്, ചാനലുകൾക്ക് നിരന്തരം വാർത്തയാണ്, റീച്ചാണ്, അവർക്ക് റവന്യൂ ആണ് എന്നതിലുപരി കോടതിയിൽ പല കേസുകളും തെളിയിക്കാൻ പറ്റില്ല. അതിൽ പോക്സോ കേസുകൾക്ക് മാത്രമാണ് വാദിക്ക് ഒരു അനുകൂല സാഹചര്യമുള്ളത്. അതായത് താൻ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കേണ്ടത് പ്രതിയുടെ ഉത്തരവാദിത്വമാണ്. പക്ഷെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള മുഴുവൻ പരാതിക്കാരും അവർ തെളിയിക്കണം, താൻ പീഡിപ്പിക്കപ്പെട്ടു, തന്നെ ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ തെളിയിക്കേണ്ടി വരും. അതിനുള്ള തെളിവുകളും സാക്ഷികളും ഒക്കെ അവരെ ഹാജരാക്കേണ്ടി വരും. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ അങ്ങനെ വരുമ്പോൾ സാക്ഷികളെ സ്വാധീനിച്ചും സാക്ഷികളെ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയും ഒക്കെ ഇനി വരും ദിവസങ്ങളിൽ കളിക്കുന്ന കളികളിലൂടെ ഈ വലിയ കോലാഹലങ്ങളൊക്കെ വെറും പ്രഹസനങ്ങളായി മാറും. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നതിന്റെ ഒരു തുടക്കമായിട്ട് വേണമെങ്കിൽ ഈ മുകേഷിന്റെ ഈ ഒരു അഞ്ചു ദിവസത്തെ അറസ്റ്റ് തടഞ്ഞ ഈ നടപടി നമുക്ക് കാണാൻ പറ്റും.